നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 10 വർഷം ട്രെയിലർ മാത്രം, പടം പിന്നാലെ വരും. രാജ്യത്തെ നിരവധി റെയിൽവേ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാസ് ഡയലോഗ്. പിക്ചർ ബാക്കി ഹേ എന്ന പ്രഖ്യാപനം കയ്യടിയോടെ ജനം ഏറ്റെടുത്തു. റെയിൽവേ വികസനം സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിലുള്ളതാണ്. കഴിഞ്ഞ 10 വർഷം ചെയ്തതെല്ലാം വെറും ട്രെയിലർ മാത്രമാണ്. എനിക്ക് ഒരുപാട് ദൂരം പോകാനുള്ളതാണ്. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിന്ന് തുടങ്ങിയതാണ് എൻ്റെ ജീവിതം. വികസനത്തിന്റെ ചക്രവാള സീമകളിലേക്ക് നമ്മൾ യാത്ര ചെയ്യും. പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കും ജനം ജയാരവം മുഴക്കി സ്വീകരിച്ചു. ഈ വികസന പ്രവർത്തനങ്ങൾ സർക്കാർ ഉണ്ടാക്കാനുള്ള വഴിയല്ല, വികസന ഭാരതത്തിലേക്കുള്ള രാജപാതയാണ്. നാം നേരിട്ട പ്രയാസങ്ങൾ അടുത്ത തലമുറയ്ക്ക് ഉണ്ടാകരുത്. കഴിഞ്ഞ 10 വർഷം രാജ്യത്തിന്റെ കിഴക്കും പടിഞ്ഞാറും ചരക്ക് നീക്കത്തിന് നമ്മൾ റെയിൽവേ ഇടനാഴികൾ തീർത്തു. കോൺഗ്രസ് സർക്കാരുകൾ പതിറ്റാണ്ടുകളായി കാലതാമസം വരുത്തിയ പദ്ധതികളാണ് നാം പൂർത്തിയാക്കിയത്. ചരക്ക് നീക്കത്തിനുള്ള ഇടനാഴി രാജ്യത്തിന്റെ വ്യവസായ വികസനത്തിനുള്ള തുറന്ന പാതയായി മാറും, മോദി പറഞ്ഞു. റെയിൽവേ വികസനം ഭാവിയിലേക്കുള്ള ഗ്യാരണ്ടിയാണ്. പ്രതീക്ഷകളെ മറികടന്ന് സ്വപ്നതുല്യമായ മാറ്റമാണ് ഈ മേഖലയിൽ രാജ്യം കൈവരിക്കുന്നത്. വന്ദേ ഭാരത് ശൃംഖല 250 ജില്ലകളിൽ എത്തിയിരിക്കുന്നു. 100% വൈദ്യുതീകരണത്തിലൂടെ റെയിൽവേ കുതിക്കുന്നു. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകൾ പദ്ധതിയിലുണ്ട്. എല്ലാ സ്റ്റേഷനുകളിലും ജൻ ഔഷധി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നു. സ്വതന്ത്രാനന്തരം റെയിൽവേ മേഖലയെ ഏറ്റവും അധികം സ്വാധീനിച്ച സാമൂഹിക ക്ഷേമത്തേക്കാൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്കാണ് സർക്കാരുകൾ മുൻഗണന നൽകിയത്. 10 വർഷം മുൻപ് 6 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളിൽ റെയിൽവേ സ്റ്റേഷനുകളില്ലായിരുന്നു. നമ്മുടെ സർക്കാർ റെയിൽവേ മേഖലയുടെ ഭൂപ്രകൃതി പൂർണ്ണമായി മാറ്റിമറിച്ചു. ഈ മേഖലയ്ക്ക് മുൻഗണന നൽകി. 2014-ന് മുൻപുള്ള ബജറ്റിനെ അപേക്ഷിച്ച് ശരാശരി റെയിൽവേ ബജറ്റ് 6 മടങ്ങ് വർദ്ധിച്ചു. 2024-ലെ 2.5 മാസത്തിനുള്ളിൽ 11 ലക്ഷം കോടി രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും നടന്നു. പ്രധാനമന്ത്രിയുടെ വാക്കുകളാണിത്. ഏതായാലും ഇത്തവണത്തെ ബജറ്റിലും റെയിൽവേ വികസനത്തിനായി വലിയൊരു തുക തന്നെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മാറ്റിവെച്ചിട്ടുള്ളതായി പ്രഖ്യാപിച്ചത്. ഏതായാലും അതിന്റെ എല്ലാ വികസനത്തിന്റെ അലയൊലികൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്ക് എത്തും എന്നുള്ള ഉറപ്പും ഈ സർക്കാർ തരുന്നുണ്ട്. കേരളത്തിലെ വികസനത്തിന്റെ പ്രതിഫലനം കാണാൻ സാധിക്കും. ട്രെയിനുകളുടെ സഞ്ചാരവേഗം വർദ്ധിപ്പിക്കുന്നതിന് തിരുവനന്തപുരം ടു മംഗളൂരു പാതയിലെ വളവുകൾ നിവർത്തുന്നതിനുള്ള നടപടികൾ തുടങ്ങിയതായി റെയിൽവേ അറിയിച്ചിട്ടുണ്ടായിരുന്നു. 3 മാസത്തിനകം വളവുകൾ നിവർത്തൽ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Thiruvananthapuram divisional railway manager Manish Thapliyal വ്യക്തമാക്കി. ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമില്ലാത്ത പ്രവൃത്തികളാണ് നടക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ സമയമെടുക്കുന്ന പ്രക്രിയയാണ്. ട്രെയിനുകൾക്ക് വേഗം കൂട്ടാൻ കഴിയുന്ന തരത്തിൽ വളവുകൾ നിവർത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം ഡിവിഷന് കീഴിലുള്ള റെയിൽവേ ലൈനുകളിൽ അനുവദനീയമായ പരമാവധി വേഗത മണിക്കൂറിൽ 110 കിലോമീറ്റർ ആണെന്നും ഡിവിഷണൽ റെയിൽവേ മാനേജർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കേരളത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് കടന്നുപോകുന്നതിന് പിടിച്ചിടുന്നത് മൂലം മറ്റു ട്രെയിനുകൾ വൈകുന്നതായുള്ള ആരോപണങ്ങൾ ഡിവിഷണൽ റെയിൽവേ മാനേജർ നിഷേധിച്ചു. മറ്റു ട്രെയിനുകളുടെ സമയത്തിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റു ട്രെയിനുകൾക്ക് കാലതാമസമില്ലെന്നും മനീഷ് തപ്ലിയാൽ പറഞ്ഞു.